Shiva Prasadam Jyothisham-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയമെന്ന് വെച്ചാൽ ഹനുമാൻ സ്വാമിയുടെ ഒരു അത്യപൂർവമായ മന്ത്രമാണ് നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത്. അതായത് ഈ ഹനുമാൻ സ്വാമിയുടെ ഈ മന്ത്രം നമ്മൾ ഒരു പ്രാവശ്യം, അതായത് ഒരേ ഒരു പ്രാവശ്യം നമ്മൾ ജപിച്ചാൽ മതിയാവും. നമ്മളിലൊക്കെയുള്ള ശത്രുദോഷങ്ങളൊക്കെ നമ്മളെ എത്രയും വേഗം നമ്മളെ വിട്ട് പോകുന്നതായിരിക്കും. അതായത് ശത്രുദോഷങ്ങൾ എന്ന് പറഞ്ഞാൽ പല രീതിയിൽ ശത്രുക്കൾ ദോഷത്താൽ നമുക്ക് തൊഴിൽ തടസ്സം അനുഭവപ്പെടുക, അതുപോലെ തന്നെ ശത്രുദോഷം കൊണ്ട് തന്നെ നമുക്കെപ്പോഴും രോഗദുരിതങ്ങളാൽ നമ്മൾ വലയുക, അതുപോലെ നമുക്ക് മൊത്തത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ട്, അങ്ങനെ മൊത്തത്തിലൊരു മനസ്സമാധാനക്കുറവൊക്കെ ഉള്ളവർ നമ്മൾ എന്തൊക്കെ വഴിപാടുകൾ ചെയ്തിട്ടും എന്തൊക്കെ അമ്പലങ്ങളിൽ പോയി വഴിപാടുകളൊക്കെ ചെയ്ത് മടുത്തവർ ഈ ഒരു ഒറ്റ വഴിപാട് ചെയ്യുക. നിങ്ങളിൽ എത്ര ശത്രുദോഷങ്ങളുണ്ടോ, ഏത് തരത്തിലുള്ള ശത്രുദോഷമാണെങ്കിലും അതുമൂലം നിങ്ങൾ ദുഃഖം അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുകയാണെങ്കിൽ അത് വായുവേഗത്തിൽ തന്നെ നമ്മുടെ ഹനുമാൻ സ്വാമി മാറ്റിത്തരുന്നതായിരിക്കും. ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത് ശിവഭഗവാന്റെ അംശം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ശക്തിയെപ്പറ്റി നമുക്ക് ആർക്കും തന്നെ പറയാൻ പറ്റാത്ത അത്ര അപാര ശക്തിക്കുടമയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഈ ഒരു മന്ത്രം നമ്മൾ ജപിക്കുന്നതിലൂടെ നമ്മളിൽ എത്ര വലിയ ശത്രുദോഷമോ അല്ലെങ്കിൽ രോഗദുരിതങ്ങളോ ഒക്കെ കൊണ്ട് നമ്മൾ വലഞ്ഞ് നമ്മൾ ബുദ്ധിമുട്ടുകയാണെങ്കിൽ അതിൽ നിന്ന് നമ്മളെ വായുവേഗത്തിൽ തന്നെ ഭഗവാൻ അതിൽ നിന്ന് നമ്മളെ കരകയറ്റുന്നതായിരിക്കും. ഉറപ്പാണ്. ഈ ഒരു മന്ത്രം നിങ്ങൾ ജപിക്കുക. മന്ത്രം ഇതാണ്: ഓം നമോ ഹനുമതേ രുദ്രാവതാരായ സർവശത്രുസംഹാരകായ സർവരോഗഹരായ സർവവശീകരണായ രാമദൂതായ സ്വാഹ. മന്ത്രം ഒരു പ്രാവശ്യം കൂടെ പറയാം. ഓം നമോ ഹനുമതേ രുദ്രാവതാരായ സർവശത്രുസംഹാരകായ സർവരോഗഹരായ സർവവശീകരണായ രാമദൂതായ സ്വാഹ. ഈ മന്ത്രം നമ്മൾ ഒരു പ്രാവശ്യം ജപിച്ചാൽ മതിയാകും. അത് നിങ്ങൾ ജപിക്കാൻ ഉദ്ദേശിക്കുന്ന ദിവസമെന്ന് പറയുന്നത് ഒരു ചൊവ്വാഴ്ച ദിവസം സെലക്ട് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ആ ദിവസം നിങ്ങൾ കഴിവതും മത്സ്യമാംസാദികളൊക്കെ വർജിച്ചിരിക്കണം. അത് രാവിലെയോ വൈകിട്ടോ വിളക്ക് കത്തിച്ചിട്ട് അതിന്റെ മുന്നിൽ നിന്ന് ജപിച്ചാൽ മതിയാകും. ഉറപ്പായിട്ട് ഹനുമാൻ സ്വാമി നിങ്ങളുടെ എത്ര വലിയ ദുരിതങ്ങളായാലും തൊഴിൽ തടസ്സങ്ങളായാലും ശത്രുദോഷങ്ങളായാലും എന്ത് ദോഷങ്ങളായാലും അതിൽ നിന്ന് ഭഗവാൻ നമ്മളെ കരകയറ്റുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ.